ഞാനും നിങ്ങളും തസ്ബീത്ത് ആഗ്രഹിക്കുന്നുണ്ടോ സിറാത്തുൽ മുസ്തഖീം ആഗ്രഹിക്കുന്നുണ്ടോ അമ്പിയാക്കളുടെ ചരിത്രം പഠിക്കണം നബിമാരുടെ ചരിത്രം പഠിക്കണം സാലിങ്ങളുടെ ചരിത്രം പഠിക്കണം സിദ്ദീഖുകളുടെ ചരിത്രം പഠിക്കണം ശുഹദാക്കളുടെ ചരിത്രം പഠിക്കണം അഷ്റഫുൽ ഹൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കണം റസൂലുകളിൽ ഏറ്റവും ശ്രേഷ്ഠനാരാ മുഹമ്മദ് നബി നബിസുറദ്ലിസം റസൂലുകളുടെ നേതാവാരാ മുഹമ്മദ് നബി നബിസുറദ്ലിസം മുഹമ്മദ് നബിയുടെ ചരിത്രം പഠിക്കാതെ സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല അത് പഠിക്കാത്തതിൻ്റെ കുറവാണ് മനുഷ്യന്മാർക്ക് ഖുർആൻ അറിയില്ല നബിയെക്കുറിച്ച് അറിയില്ല ഹദീസ് അറിയില്ല ചരിത്രം അറിയില്ല പിന്നെ എവിടുന്ന് തസ്ബീത്ത് കിട്ടും ഒരു തസ്ബീത്തും കിട്ടില്ല പിശാജി തെളിക്കുന്നതിലൂടെ അങ്ങനെ നടന്നു പോവാണ് പക്ഷെ വഹും ലായ ആലമൂൻ അവരറിയുന്നില്ല വഹും ലായ്വറൂൻ അവർ തിരിച്ചറിയുന്നില്ല മനസ്സിലാക്കുന്നില്ല അംബിയാക്കളുടെ ചരിത്രം തസ്ബീത്തിനുപകരിക്കും പൂർവ്വ സൂരികളുടെ സലഫുസ്വാലങ്ങളുടെ ചരിത്രം മനസ്സിലാക്കണം പ്രത്യേകിച്ച് അംബിയാക്കളുടെ മുഹമ്മദ് നബിക്ക് പോലും അലൈഹി അലൈഹിമയുടെ ഹൃദയത്തിന് പോലും തസ്ബീത്ത് കിട്ടിയത് അംബിയാക്കളുടെ ചരിത്രം ഖുറാനിൽ വിശദീകരിക്കപ്പെട്ടപ്പോഴാണ് അപ്പോൾ പിന്നെ നമ്മുടെ കാര്യം എന്ത് പറയാനാണ് അതുകൊണ്ട് വായിക്കണം ചരിത്രം വായിക്കണം പഠിക്കണം മാത്രമല്ല താങ്കളുടെ ഹൃദയത്തിന് തസ്ബീത്ത് കിട്ടാൻ സിറാത്തുൽ മുസ്തഖീമിൽ ഉറച്ചു നിൽക്കാൻ ഇനി ഈ ചരിത്രം എവിടെ പഠിക്കണം അതാണ് അടുത്ത് പറയുന്നത് ഉലമാക്കൾ പറയുന്നത് ഹാദിഹി എന്ന് പറഞ്ഞാൽ സഹാബത്ത് പറയാണ് സൂറത്തു ഹൂദിൽ ഈ അദ്ധ്യായത്തിന്റെ മഹത്വമാണത് അത് വിശദീകരിക്കാൻ അത് കേൾക്കാൻ ഈ സദസ്സിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ റഹ്മത്താണ് ഇല്ലാമെന്ന റഹിമ റബ്ബുക്ക് എന്ന് പറഞ്ഞില്ലേ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ചവരൊഴികെ സൂറത്ത് ഹൂത് പഠിക്കൽ വലിയ ഭാഗ്യമാണ് വലിയ ഭാഗ്യം അലഹമില്ല അള്ളാഹുദീനെ നിലനിർത്തി തരട്ടെ ഇതിലെ ആശയങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹുന്റെ റസൂൽ പറഞ്ഞില്ലേ എന്റെ മുടി നരക്കാൻ കാരണം ഖുർആാനിലെ പല അധ്യായങ്ങളിൽ ഒന്ന് റസൂൽ എണ്ണിയത് സൂറത്തുൽ ഹൂദാണ് സൂറത്തു സൂറത്ത് ഹൂദിന്റെ ഗൗരവം കൊണ്ട് എന്റെ മുടി നരച്ചുപോയെന്ന് റസൂൽ വസ്ല അമ്പിയാക്കളുടെ ചരിത്രം പഠിക്കാൻ ഏറ്റവും നല്ലൊരു സൂറത്ത് കൂടിയാണ് സൂറത്ത് ഹൂദ് അതിലെ ഓരോ വേഡ്സും അലഹമ്മില്ല നമ്മൾ വിശദീകരിച്ചു ഓരോ നബിമാരുടെ കൗലും ആ സമൂഹത്തിന്റെ പ്രതികരണവും അതിനുള്ള റദ്ദും അള്ളാഹുവിന്റെ ഇടപെടലും അവർക്ക് ലഭിച്ച ശിക്ഷയും ഒക്കെ വലിയ വലിയ കാര്യങ്ങളാണ് വലിയ വലിയ കാര്യങ്ങളാണ് ചെറിയ കാര്യമല്ല പറയാണ് ഈ ചാപ്റ്ററിൽ സൂറത്തിൽ യാഥാർത്ഥ്യം ഈ അധ്യായത്തിലുണ്ട് ഈ അധ്യായത്തിൽ വേറെ ചില വലമാക്കൾ പറഞ്ഞു ഫിൽ ഖുർആൻ ഖുർആാനിൽ രണ്ടും ശരിയാണ് സൂറത്ത് ഹൂദ് ഉള്ളത് ഖുറാൻ ഖുറാനാണ് ഹക്കു ഏറ്റവും അധികം പറഞ്ഞത് സൂറത്ത് ഹൂദിനെ കുറിച്ചാണ് സൂറത്തുൽ ഹൂദിൽ ഉണ്ട് തീർന്നില്ല ഒരുപാട് നല്ല ഗുണപാഠങ്ങളുണ്ട് നോഹ് നബി മുതൽക്ക് തുടങ്ങുന്ന ഗുണപാഠങ്ങളുണ്ട് ആലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുന്ന മനുഷ്യന്മാർക്ക് എമ്പാടും നല്ല നല്ല ഉപദേശങ്ങൾ അള്ളാഹു നൽകിയിട്ടുള്ള അധ്യായമാണ് سورة الهود